ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Lifebysumi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചിക്കൻ മന്തിയുടെ റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാട്ടോ. അപ്പം ഞങ്ങൾ ചിക്കൻ മന്തി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടതാണ്. ഒരു പ്രാവശ്യങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണ്, ഒന്ന് ഉണ്ടാക്കി വെക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ എനിക്ക് ചിക്കൻ കിട്ടിയിരിക്കണത് ലെഗ് പീസ് ആട്ടാ, ഫുൾ ലെഗ് പീസാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ പീസ് നമുക്ക് ഒന്ന് ഫോ ഫോർക്കിറ്റ് എന്തെങ്കിലും എന്തെങ്കിലും കത്തി കൊണ്ടോ എന്തെങ്കിലും കുത്തി ഒന്ന് ഓട്ടാക്കി കൊടുക്കുക, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അത് ഞാൻ ഓട്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒന്നുകൊണ്ട് കത്തി കൊണ്ടൊന്ന് എന്തെങ്കിലും എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക, നന്നായിട്ട് കുത്തി കൊടുക്കുക. നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇങ്ങനെ: ക്യാപ്സിക്കം, ചപ്പ്, പുതിന, മാഗി ക്യൂബ്, ചെറിയ ജീരകം മിക്സിയിട്ടൊന്ന് ക്രഷായിട്ട് പൊടിച്ചെടുത്തത്, പിന്നെ കുരുമുളക് വേണം, ഫുഡ് കളറ്, സൺഫ്ലവർ ഓയിൽ ഒക്കെയാണ് ആവശ്യം വേണ്ടത്. ഇത് ഏകദേശം ഒരു ഒന്നര ഒന്നരൻ്റെ മുകളിലുണ്ടാവും ചിക്കൻ കേട്ടോ, രണ്ടിൻ്റെ അടുത്തായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനൊരു ഒന്നര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്, ബാക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക, കുറച്ച് പുതിന ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുരുമുളക്, മുഴുവൻ കുരുമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ ചെറുതാക്കി അരിഞ്ഞത് വേണം കേട്ടോ. ക്യാപ്സിക്കം ഞാൻ ചെറു ചെറിയ രണ്ട് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് മാഗി ക്യൂബാണ്. മൂന്ന് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിച്ചത് അത് അര ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളർ വേണ്ടവർക്ക് ഫുഡ് കളർ ഇട്ട് കൊടുക്കാം. ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് മുക്കാൽ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. മാഗിയും മസാലയും ഒക്കെ കൂടി നല്ല ചിക്കനൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പുണ്ടോ എന്നൊക്കെ അറിയാം, നോക്കണം കേട്ടോ, ഉപ്പുണ്ടോ ഇല്ലേ എന്നൊക്കെ. ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, മാഗി തന്നെ ഉണ്ടാവും ഉപ്പ്. അപ്പം ഞാനത് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവായി കാരണം ഞാൻ ആ ഒരു കഷ്ണം കൂടി മാഗി ക്യൂബ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ നാല് മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയില്ലേ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി അത് സ്പൂൺ രണ്ട് ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ടോട്ടലായിട്ടുള്ളത്.
ആദ്യം നമ്മൾ ഒന്നര ടീസ്പൂണ് അര ടീസ്പൂണും കൂടി ഇട്ട് അങ്ങനെ രണ്ട് ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം നിങ്ങൾക്ക് ഒരു മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെക്കാൻ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ. അപ്പം അത്രയും മസാല അതിൽ പിടിക്കും. ഞാൻ ഒരു അരമണിക്കൂർ വെച്ചിട്ട് ആണ് ചിക്കൻ മന്തി റെഡിയാക്കാൻ നിന്നിട്ടുള്ളത്. അപ്പം ഞാൻ മന്തി അരി വെള്ളത്തിലിട്ട് വെച്ചിന് കേട്ടോ. ഇനി നമുക്കത് കഴുകിയിട്ട് എന്താണ് കുറച്ച് നേരം ഒരു മണിക്കൂർ വെച്ചിന് കഴുകി നമ്മളെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. കഴുകിയിട്ട് ഞാൻ അരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നമ്മൾ ഉണക്കനാരങ്ങയും സൺഫ്ലവർ ഓയിലും കുറച്ച് ഇട്ടിച്ചെടുത്ത് ഉപ്പ് ഇട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ നമ്മൾ ചിക്കന് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഗ്യാസിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, അത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു സൈഡ് ആയതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഹൈ ഫ്ലെയിമിലാണ് വെച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അപ്പോഴത്തെ നമ്മളെ ചോറ് വെന്ത് വന്നിട്ടുണ്ട് അരി. അപ്പോൾ നമുക്കത് ഊറ്റിയെടുക്കാം, ഒരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം. ഒരു മുക്കാൽ വേവ് മതി കേട്ടോ, മുഴുവൻ വേവ് വേണ്ട, മുക്കാൽ വേവ് മതി. ബാക്കി നമുക്ക് റൈസ് ചാർക്കോളൊക്കെ ഇട്ട് പുകയിച്ചിട്ട് എടുക്കുമല്ലോ, കുറച്ച് നേരം റൈസിൽ ദമ്മിട്ട് എടുക്കണമല്ലോ, അപ്പോൾ ബാക്കി വേവ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ ചിക്കന് ഒരു സൈഡ് ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ചിക്കനും മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ചിക്കനൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഓയിൽ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ആവശ്യം വരും, ചോറ് ദം ചെയ്യുമ്പോൾ ആവശ്യം വരും. നമ്മൾ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
അപ്പം ഇനി നമുക്കിത് ഇതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോ ട്രിപ്പായിട്ട് രണ്ട് ഭാഗമായിട്ടാണ് ഇട്ട് കൊടുത്തത്. അതിപ്പോൾ ഒരു ഭാഗമായിട്ട് എന്തെങ്കിലും വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിനനുസരിച്ചുള്ള റൈസ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഫുഡ് കളറും പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മളടുത്ത് വെച്ച ഓയിൽ ഇതിൻ്റെ മുകളിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ ഞാൻ മഞ്ഞൾപ്പൊടി വെള്ളം കലക്കിയത് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഫുഡ് കളർ നിർബന്ധമില്ല കേട്ടോ, വേണമെന്നുള്ളവർക്ക് ആ കളർ വേണമെന്നുള്ളവർക്ക് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുഡ് കളർ ഒഴിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് ഫുഡ് കളറും ചേർത്ത് കൊടുക്കണം. ഞങ്ങൾ എഗ് മന്തി ഉണ്ടാക്കിന് കേട്ടോ. അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ട് അതുപോലെ ഒന്ന് ഉണ്ടാക്കിയേക്ക്, അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഈ ചിക്കനൊന്നും കൂട്ടാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ എഗ് മന്തി, നമ്മൾ വീട്ടിൽ മന്തി ഉണ്ടാക്കുമ്പോൾ അവർക്ക് ചിക്കനൊന്നും കൂട്ടാത്തവരാണെങ്കിൽ അങ്ങനെ എഗ് മന്തി ഉണ്ടാക്കി നോക്കിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ ഉമ്മ ചിക്കനൊന്നും കൂട്ടില്ല, അത് കാരണം ഞങ്ങൾ എഗ് മന്തി ഉണ്ടാക്കി, അടിപൊളി ടേസ്റ്റ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, എന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സംഭവം സൂപ്പറാണ്. അപ്പം അത് ഇതിൻ്റെ മുകളിലേക്ക് പച്ചമുളകൊക്കെ വെച്ചെടുത്തിട്ട് ഇനി നമുക്കിത് പുകയിക്കാം. ചാർക്കോളൊക്കെ വെച്ചിട്ട് പുകയിക്കാം കേട്ടോ. അപ്പം അത് ഇതാ വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് പാത്രം കൊണ്ട് മൂടിയിട്ട് ഒരു മുക്കാൽ മണിക്കൂർ ദം ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഗ്യാസിൽ ഒരു തവ അടിയിൽ വെച്ചിട്ടാണ് അതിൻ്റെ മേലിലാണ് ദം ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മളെ മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മളെ ദം ചെയ്തതൊക്കെ എടുത്തു നോക്കിക്കണം. ഫുഡൊക്കെ എടുത്ത് നല്ല സ്മെല്ലിട്ട് അത് തുറക്കും, അടിപൊളി സ്മെല്ലാണ്. പുകയിച്ചതിൻ്റെതൊക്കെ കൂടിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ചിക്കൻ മന്തി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.
എങ്ങനെയുണ്ട് നമ്മളെ മന്തി?
സൂപ്പർ.
സൂപ്പറാണേ. ആ ആ.
ഇന്നത്തെ വീഡിയോ ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരുപാട് ഒരു പ്രാവശ്യങ്ങളും മന്തി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. നെക്സ്റ്റ് വീഡിയോയുമായി ഉടൻ വരാം. ബൈ. അസ്സലാമു അലൈക്കും.